ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നിലക്കൊന്ന് സോപ്പിട്ട് കണ്ട് നല്ലോണം ഉരക്കുക, എന്നിട്ട് തുടച്ച് കണ്ട് ശരിയാക്കുക. ആദ്യം സോപ്പിട്ട് നല്ലോണം ഉരച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല തുണി വെച്ച് കണ്ട് തുടച്ച് കൊടുക്കുക രണ്ട് മൂന്ന് വട്ടം. അപ്പോൾ ഈ ടൈൽസുമ്മ കൂടെയുള്ള എള്ളമയമൊക്കെ പോവുക. ഇടയ്ക്കിട്ട് അങ്ങനെ തുടക്കുമ്പോഴാണ് നല്ല ഉഷാറായി ഇങ്ങോട്ട് കിട്ടുക. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ വിചാരിച്ചു. കട്ടിലിൻ്റെ ഇടയ്ക്ക് അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി നല്ലപോലെ ഉരച്ച് വൃത്തിയാക്കിയാണ് പോരുകയാണ്. അല്ലാതെ മാറ്റലെടുക്കൂല ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട്. തുടച്ച ഭാഗം നല്ലപോലെ തുടക്കാനേ നമ്മൾ ലൈസോൾ ഒരൊറ്റ ഒറ്റിച്ചാൽ മതി. എന്നാൽ തന്നെ നല്ല പതയാണ്, നല്ല മണം ഉണ്ടാവും. ഫസ്റ്റ് നമ്മൾ സോപ്പാക്കി തുടച്ച് പോകുന്നിടത്ത് ആ ലൈസോളിൻ്റെ വെള്ളം കൊണ്ട് നല്ലപോലെ തുടച്ച് കണ്ട് പോരുക. എന്നിട്ട് ഈ പടി അങ്ങോട്ട് തന്നെ നീക്കിയിട്ട് പിന്നെ ഓരോ സെക്ഷൻ ഇങ്ങനെ നീക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക, കഴുകുക, തുടക്കുക, പോരുക. ഒരു റൂം അങ്ങനെ. കട്ടിലിൻ്റെ ഇടകളൊക്കെ ഇങ്ങനെ നന്നാക്കണമെങ്കിലേ വലിച്ചലും നീക്കലും ഒക്കെ ഒരാളാകുമ്പോൾ ഇത് സെക്ഷൻ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ചും പാടാക്കി കൊടുക്കുക. അപ്പോൾ ഈ റൂം മൊത്തം ഇങ്ങനെ തുടച്ച് വാതിൽ ഒക്കെ മൊത്തം ക്ലിയർ ചെയ്താണ്ട് പോന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു റൂം കഴിഞ്ഞു. ഇതാണിപ്പോൾ അങ്ങനെ കേകിയിട്ട് ഉള്ള ചെളി. അടുത്ത റൂമിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലാവരുടെ പെരകളിലും ഉണ്ടാവും റൂമിൽ കൂടെ അയലിട്ടിയാണ്ട്. അപ്പം എൻ്റെ റൂമിലും ഇതാണുള്ള അവസ്ഥ. അപ്പം ഈ റൂമാണ് അടുത്ത് ക്ലീൻ ചെയ്യാൻ പോണത്. ഈ ഭാഗം നല്ലപോലെ തുടച്ച് കണ്ട് ഈ കട്ടിൽ കട്ടിലിനെ നമുക്ക് ആ ഭാഗത്തേക്ക് നീക്കാൻ പോകുന്നു. ഫൈനലി റൂം തുടച്ചിങ്ങാണ്ട് വൃത്തിയാക്കിയിട്ട് ഇപ്പം ഇതാണ് നല്ല അടിപൊളി വൃത്തിയായി. നമ്മൾ റെഡിയാക്കാൻ പോണ സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ട് മൊത്തം ഇപ്പം നേരെ വെള്ളം പാർന്നടിച്ച് കഴുകിയതാണ്. എന്നാലും നിലം സോപ്പിട്ട് കണ്ടൊന്നും കൂടി ഇറക്കാൻ വിചാരിച്ച്. സിറ്റ് ഔട്ട് ഇങ്ങനെയാണ് കഴുകണത്. സോപ്പും വെള്ളം പാർന്ന് വൈപ്പർ എടുത്ത് പൊടിച്ച് ഞാൻ സെറ്റ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് നല്ലപോലെ വൃത്തിക്ക് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ഫിനിഷ്.
നമ്മൾ ഹാളാണ് കേട്ടോ. വാതിൽ തുടച്ച് കഴിഞ്ഞു. ഇനി വാതിൽ ക്ലോസ്. ഹാളാണ് മൊത്തം ഇനി നന്നാക്കാനുള്ളത്. ചെറിയ ഹാളാണ്. നമ്മളെ ഡൈനിങ് ഹാൾ ഇതാണ്. ഫുള്ള് ഫിനിഷായി. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾക്കുള്ള കലാശക്കൊട്ട് പറഞ്ഞാൽ അടുക്കളയിലാണ്. ഗ്യാസ് കഴിഞ്ഞോണ്ട് നിൽക്കി അടുപ്പത്തേന് പരിപാടി. അപ്പോൾ ഇതാണ് അടുക്കളയുടെ കോലം. ഫൈനലി ക്ലിയർ ആക്കിയിട്ട് ഇനി അടുത്ത വീഡിയോ. ചക്കമുറി ഉണ്ടായിനി, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയാണ് ചുള പറിച്ച് വെച്ച അടുക്കളയിൽ വൃത്തിയാക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണിന്റെ ലാസ്റ്റ്. എന്താ നമ്മൾ സ്റ്റെയർ വഴിക്കുള്ള കിച്ചൺ കൂടെയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അടുക്കളയിൽ കൂടെ ഇനി പറ്റിയ പഞ്ചായത്തിന്റെ പെരയുണ്ട്. ഇതാണ് ലാസ്റ്റ്, ഇത് അടുക്കള. പിന്നെ ഈ കാണുന്നതാണ് ഹാൾ. ഇത് റൂമ് ഫസ്റ്റ് നമ്മൾ നന്നാക്കിയ റൂമാണ്. രണ്ടാമത് രണ്ട് റൂം. ഇത് നമ്മളെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് ചോർച്ചയാണ്, ഏപ്പ് കൊടുത്തോടത്തുള്ള ചോർച്ചയാണ്. ഈ പേരുണ്ടാക്കിയിട്ടിപ്പോൾ അഞ്ച് വർഷമാവും. അഞ്ച് വർഷത്തിൽ കാര്യമായിട്ട് വിയർപ്പ് ഉള്ളത് കഷ്ടപ്പാടും എന്റെ ഉമ്മാരെയാണ്. ഉമ്മ അന്ന് ജീവിച്ചിരിക്കണില്ല. അടുത്ത മാസം അഞ്ചാം തീയതി വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷമായി. ഈ പെര കയറ്റിയിട്ട് അഞ്ച് വർഷം. ഇൻഷാല്ല ഇതാണ് നമ്മളന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാൽ ഇതേപോലെ എന്റെ മാതിരി നല്ല ഇതേപോലെ ഉരച്ചൊക്കെ നന്നാക്കണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.